എന്റെ പണ്ടല്ലേ.
നോക്ക് പിന്നെ.
ഇവിടെ നോക്ക്. വേഗം വേഗം.
എന്തായി ഒന്ന് വേഗം. Hi hello welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ടിടുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിഷുവിൻ്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്, കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വിഷുവൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഫോട്ടോസും റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പീലിക്കുട്ടിക്ക് വേണ്ടിയിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഈ ഫോട്ടോസൊക്കെ കണ്ടിട്ട് പീലിക്കുട്ടിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തില്ലേ എന്നുള്ളത്. ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പീലിക്കുട്ടിക്ക് സുഖം ഉണ്ടായിരുന്നില്ല, നല്ല കഫക്കെട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കൊരു കംഫർട്ടില്ലാതെ നമ്മൾ ഫോട്ടോഷൂട്ടൊന്നും ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഉണ്ടായിട്ടില്ല. ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പീലിക്കുട്ടിക്ക് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും പീലിക്കുട്ടിക്കും ഒരേപോലത്തെ കേട്ടോ, മദർ ഡോക്ടർ കോംബോ. അപ്പം ഇനി എന്തായാലും അത് ഓണത്തിന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ വിസ്മയാണ് എനിക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് തരുന്നത്. പിന്നെ ഇതാ അങ്ങനെ നമ്മൾ നാളത്തെ കണി വെക്കാൻ വേണ്ടിയിട്ട് കണിക്കൊന്ന പറിക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. ആ കാണുന്ന മരത്തിൽ നിന്നാണ് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ വിഷുക്കണി വെക്കാനുള്ള കണിക്കൊന്ന സെറ്റായിട്ടുണ്ട്. ആ മരത്തുമ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ തുടങ്ങിയ പൊട്ടിക്കലാണ് ആൾക്കാരൊക്കെ, റോട്ടിൽ കൂടെ പോകുന്നവരൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുറേ പണികളുണ്ട്. വൈകുന്നേരത്ത് നമുക്ക് അട ഉണ്ടാക്കണം, കണി ഒരുക്കണം, അങ്ങനെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ നമ്മളങ്ങനെ വീട്ടിൽ ചെന്ന് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് പൂത്തിരി കത്തിക്കാൻ നോക്കിയായിരുന്നു കേട്ടോ. കുറച്ചങ്ങനെ നമ്മളിങ്ങനെ കമ്പിത്തിരിയൊക്കെ കത്തിച്ച് ചില്ലി തിന്നു. പിന്നെ അതാ നമ്മൾ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടയിലൊക്കെ വെട്ടിയിട്ട് നമ്മളിതാ ക്ലീനാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസിൽ തന്നെ വാട്ടിയെടുക്കുകയാണ്. അങ്ങനെ ഇലകളൊക്കെ വാട്ടിയെടുത്തതിന് ശേഷം അട ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ശർക്കര ഒന്ന് ചിരകിയെടുക്കണം. തേങ്ങ നമ്മൾ ഓൾറെഡി ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടിട്ട് ചിരകി തന്നതാണ്. മാവൊന്ന് കുഴച്ചെടുക്കും കൂടെ വേണം. എന്നിട്ട് നമുക്ക് അട പരത്തി തുടങ്ങാം. അങ്ങനെ ഞാൻ മാവൊക്കെ കുഴച്ച് സെറ്റാക്കി ശർക്കര കുറച്ച് ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചിരണ്ടാന്ന് വിചാരിച്ചു. നമുക്ക് ചിരണ്ടി കഴിഞ്ഞാൽ എടുത്ത് വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഞാനിതാ അങ്ങനെ അടകളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ കണ്ണേട്ടനും ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും കണ്ണേട്ടനും ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദിച്ചുവിനൊരു പൂതി, എനിക്കും കൂടെ അട ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവനോടും ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു കേട്ടോ. അവൻ ലാസ്റ്റ് വരെ ഉണ്ടാക്കാൻ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു കുറച്ച് കഴിയുമ്പോൾ മടുത്തിട്ട് പോകുമെന്നുള്ളത്. പക്ഷെ ആൾ മടുത്തിട്ട് നിർത്തൊന്നും ചെയ്തില്ല.
കുറച്ച് നേരം കഴിയുന്നത് വരെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അടയ്ക്ക പരത്തി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ദിച്ചുതാ അവിടെ ചിത്രം വരയ്ക്കലൊക്കെയാണ് കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് ആൾക്കറിയില്ല. എന്നിട്ട് കണ്ണേട്ടനൊക്കെ ഒന്ന് ശരിയാക്കി പറഞ്ഞു കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവൻ അവനെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അട വേവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം വേണമല്ലോ. അപ്പോൾ നമ്മൾ ഒരു ട്രിപ്പ് ഗ്യാസിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ട്രിപ്പ് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അടയൊക്കെ ഉണ്ടാക്കി ഒന്ന് ഫ്രഷായി വന്നിട്ട് നമ്മൾ വീണ്ടും ഇവിടെ പൂക്കുറ്റി കത്തിക്കുന്നു, പൂത്തിരി കത്തിക്കുന്നു, കമ്പിത്തിരി കത്തിക്കുന്നു, പടക്കം പൊട്ടിക്കുന്നു, നിലച്ചക്രം കത്തിക്കുന്നു. അങ്ങനെ കുറേ നേരം നിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അധികമൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ.
പറയുന്നതിനോടേ.
പീലിക്കുട്ടിക്ക് ഇത് ആദ്യം കാണുമ്പോഴൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. നല്ല പേടിയായിരുന്നു, കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങോട്ട് ശീലമായി, കുഴപ്പമില്ലാതെ കേട്ടോ, ആൾ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ചിരിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഇങ്ങനെ നമ്മൾ പടക്കമൊക്കെ പൊട്ടിക്കുക, പിന്നെ ഇതൊക്കെ കത്തിക്കുന്നതൊക്കെ കാണുമ്പോൾ അവൾ അച്ചാ അച്ചാന്ന് വിളിച്ചിട്ട് കരയായിരുന്നു. കണ്ണേട്ടനാണല്ലോ ഇത് ചെയ്യുന്നത്. പിന്നെ അങ്ങോട്ട് ആൾ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടയൊക്കെ വേവാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ വെന്തോ ഇല്ലയോ എന്നൊക്കെ വേണ്ടി നോക്കാൻ പോട്ടെ. അപ്പോൾ അതാ നമ്മുടെ അടയൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ ഇലയുമെന്ന് ഇങ്ങനെ പോന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവം ഇത് വെന്തിട്ടില്ല, എത്ര നേരമായി എന്നുള്ളതും. പക്ഷേ വേവലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചില മാവൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊരു ടൈപ്പ് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു കേട്ടോ. പക്ഷേ ചൂടൊക്കെ ആറിയാൽ നല്ല അടിപൊളിയായിട്ട് പോരുന്നുണ്ടായിരുന്നു. അത് ആ ചൂട് കൊടുക്കണ നമ്മളിങ്ങനെ വലിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അടയൊക്കെ സെറ്റായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടേക്ക് വിഷുവിന് അടയാണ് കേട്ടോ മെയിനായിട്ട് ഉണ്ടാക്കുക. ചില ഭാഗത്തൊക്കെ ഉണ്ണിയപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ. ഇവിടുത്തെ വിഷു സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ അടയാണ് കേട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഇതാണ് കാണുന്നത്. വിഷുവിന് നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരം അടയായിരിക്കും, പിന്നെ നോർമൽ സദ്യ അങ്ങനെ. പിന്നെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ വേറൊരു ഇല പറിക്കാൻ വേണ്ടി പോയിരുന്നു. എന്താ ആ ഇലയുടെ പേര്, പ്ലാസൻ്റ ഇല അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഇലയുടെ മണം അടിപൊളിയാണ് കേട്ടോ. ആ ഇലയിൽ ഇങ്ങനെ ഈ ഒരു അപ്പം ഉണ്ടാക്കിയാൽ ഓ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മളങ്ങനെ അടയൊക്കെ കഴിച്ച് കഴിഞ്ഞ് കണി വെക്കാൻ പോകേണ്ടി പോവുകയാണ്. നമ്മൾ കിടക്കാൻ നേരത്താണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത് കണി ഒരുക്കുന്നത്. കാരണം പീലിക്കുട്ടി ഇങ്ങനെ വലിച്ചിടുമല്ലോ. അപ്പോൾ അവളൊന്ന് കിടക്കാൻ നേരമാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം നോക്കിയാൽ മതിയല്ലോ. മറ്റേത് നമ്മൾ ആദ്യം തന്നെ ഇത് ഒരുക്കി വെച്ചാൽ എന്താ പീലിക്കുട്ടി അത് വലിച്ചിടുകയൊക്കെ ചെയ്യും. നമ്മൾ സാധാരണ നേരത്തെ കണ്ട കൃഷ്ണനെയാണ് കേട്ടോ വെക്കാറ്, കണി വെക്കുന്നത്. അപ്പം അതിൻ്റെ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പീലിക്കുട്ടി ഒന്നെടുത്തിട്ട് താഴേക്കിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേറെ കൃഷ്ണനാണ്, ചെറിയ കൃഷ്ണനാണ്. അപ്പോൾ എന്തായാലും പൊട്ടിയത് നമ്മൾ വെക്കാൻ പാടില്ലല്ലോ. കണ്ണാടിയുമ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാട് പോലെ കേട്ടോ, എന്തോ ഒരു പാട് പോലെ. ഞാൻ ആദ്യം പൊട്ടിയിരിക്കുകയെന്ന് വിചാരിച്ചു, പക്ഷേ പൊട്ടിയിരിക്കുകയായിരുന്നില്ല, ചെറിയൊരു പാടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് കളഞ്ഞു. പിന്നെ ഇതാ നമ്മുടെ മെയിൻ സംഭവമായ എന്ത്, കണിക്കൊന്ന വയ്ക്കുകയാണ്. കണിക്കൊന്ന കാണാൻ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഇല്ലേ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മളിങ്ങനെ വിഷു ടൈമൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ എന്താണ് മിക്കവാറും കണിക്കൊന്ന മരങ്ങളൊക്കെ പൂത്തിട്ടുണ്ടാവുമല്ലോ. കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ്, നല്ല കളറും കാര്യങ്ങളൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ നമ്മൾ തേങ്ങ പൊളിച്ചിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ തവണ അമ്മ പറഞ്ഞു പൊളിച്ച് വെക്കുന്നതിനെക്കാട്ടിലും നല്ലത് അങ്ങനെ വെക്കുന്നതാണ് എന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ പൊളിക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു മിസ്റ്റേക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ വെറ്റിലയുടെ മുകളിൽ നമ്മൾ പൈസ വെച്ചു, അതിൻ്റെ മുകളിൽ അടയ്ക്ക വെച്ചു. അങ്ങനെ വെക്കാൻ പാടില്ല തോന്നുന്നു. ഞാനൊരു ഷോർട്സ് ഇട്ടപ്പം അതിലിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. കണ്ണടയുടെ ആ ഒരു പാടുണ്ടല്ലോ, അത് പൊട്ടിയിരിക്കില്ല കേട്ടോ. അത് പാ ഒരു എന്തോ ഒരു പാടാണ്, അത് പോകുന്നേ ഉണ്ടായിരുന്നില്ല. ഞാൻ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പൊട്ടിയതൊന്നല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പീലിക്കുട്ടി ഇതാ അടയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കുട്ടി വീഡിയോ ആയിരുന്നു. വിഷു ഒരുക്കങ്ങളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.